U D F സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ആനിക്കാട്ടിൽ കൺവെൻഷൻ നടന്നു. K P C C general secretary advocate Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായി നൂറോമാവ് സെന്റ് മേരീസ് മലങ്കര കത്തോലിക് ചർച്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന യു ഡി എഫ് ആനിക്കാട് മണ്ഡലം തിരഞ്ഞെടുപ്പ് convention K P C C general secretary advocate Pazhakulam Madhu ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കേണ്ടത് ആന്റോ ആന്റണിയെ പാർലമെന്റിൽ അയക്കുന്നതിന് വേണ്ടി മാത്രമല്ല, ഈ രാജ്യം നിലനിൽക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് പോലും ഈ രാജ്യത്തുണ്ടാകുമോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു, മാധ്യമങ്ങൾ സംശയിക്കുന്നു, അന്താരാഷ്ട്ര ആ, സ്ഥാപനങ്ങൾ സംശയിക്കുന്നു, ഗവൺമെന്റുകൾ സംശയിക്കുന്നു. കാരണം നരേന്ദ്രമോദിയുടെ പോക്ക് ഈ രാജ്യത്ത് ഏകാധിപത്യം സ്ഥാപിക്കാനും പ്രതിപക്ഷത്തെ സമ്പൂർണമായി തുടച്ച് നീക്കി ഇല്ലാതാക്കാനുമാണ്. രണ്ട് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്, നിസ്സാരമായ കേസുകളുടെ പേരിൽ. രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ ഫണ്ട്, പ്രവർത്തന ഫണ്ട് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം അത് സമ്പൂർണമായി അതിന്റെ ഇന്നോപ്പറേറ്റീവ് ആക്കി മാറ്റി. നൂറ്റിപ്പത്ത് കോടി രൂപ, പതിനാല് പോയിന്റ് നാല് ലക്ഷം രൂപയുടെ കണക്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അത് കൊടുക്കാൻ വൈകി എന്നതിന്റെ പേരിലാണ് ഇരുന്നൂറ്റി പത്ത് കോടി രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പൊ പുതിയൊരു കത്ത് വന്നു കോൺഗ്രസിന്. സീതാറാം കേസരി എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസിന്റെ ട്രഷററായിരുന്ന കാലത്ത് ഉള്ള കണക്കിൽ ചില വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അതിനൂടെ മറുപടി പറയണം. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായ കാലത്തെ കണക്ക് പോലും ഇവന്മാർ ചോദിച്ചു കളയും. ആ രീതിയിലാണ് ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ പോക്ക്.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ജില്ലാ chairman Varghese Mammen, Reji Thomas, AB Mekkaringal, Lalu John, Linson Parolickal, P T Abraham, P K Sivankutty, P K Thankappan, K P Philip, Isaac Thomas, V Devadas Mannooran, Susan Daniel, K P Selvakumar, Sajan Abraham, Mollykutty Sibi, Muhammad Saleel, Sally Sasidhara Kaimal, Kurian Varghese, V K Padmanand, Babu Melekooch, M S Sreedevi, K G Sreedharan, V M George, Biju Kulangara, Libin Vadakkedath, Nithin Kollarakuzhi, Nikhil Chacko, Anukumar K S, Varghese M P, Martin Thomas, John T Scaria, Varghese Mathew, Mathew Chacko, K S Prasad, Johnson P A, Satheesh Kumar എന്നിവർ പ്രസംഗിച്ചു.